അഞ്ചലിൽ റബ്ബർ ഷീറ്റ് മോഷ്ടാവ് പിടിയിൽ. പത്തനംതിട്ട ചിറ്റാർ പടയണിപ്പാറ സ്വദേശി ജയകുമാറാണ് പോലീസിന്റെ പിടിയിലായത്.
Bhima Building Contractors, Anchal, Agasthikode.
Kadakkal, Anchal police station പരിധികളിലെ നിരവധി വീടുകളിൽ നിന്നും ഓട്ടോറിക്ഷയിലെത്തി റബ്ബർ ഷീറ്റുകൾ മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന സംഘത്തിലെ പ്രധാനിയാണ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. കൂട്ടാളികളായ ഉദയകുമാർ കടയ്ക്കൽ പോലീസിന്റെ പിടിയിലാവുകയും ഉദയകുമാർ ഇപ്പോൾ റിമാൻഡിൽ കഴിഞ്ഞുവരികയാണ്. അഞ്ചൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ചെമ്പകരാമനല്ലൂർ പ്രദേശത്ത് വീടിന്റെ ടെറസിൽ ഉണക്കാനിട്ടിരുന്ന റബ്ബർ ഷീറ്റുകളാണ് പിടിയിലായ ജയകുമാറും കൂട്ടാളിയായ പുനലൂർ സ്വദേശി ഉദയകുമാറും ചേർന്ന് ഓട്ടോറിക്ഷയിൽ കടത്തിക്കൊണ്ടുപോയത്. മറ്റൊരു മോഷണത്തിന് തക്കം നോക്കുന്നതിനിടയിലാണ് ഉദയകുമാർ കടയ്ക്കൽ പോലീസിന്റെ പിടിയിലാകുന്നത്. കടയ്ക്കൽ പോലീസ് ഉദയകുമാറിനെ ചോദ്യം ചെയ്തപ്പോഴാണ് ജയകുമാറും താനും ചേർന്നാണ് അഞ്ചലിലെ വീട്ടിൽ നിന്നും റബ്ബർ ഷീറ്റുകൾ മോഷ്ടിച്ചു കൊണ്ടുപോയതെന്ന് ഉദയകുമാർ പോലീസിനോട് പറഞ്ഞു. അഞ്ചൽ പോലീസ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം നടത്തി വരുന്നതിനിടയിൽ ജയകുമാർ മാവേലിക്കരയിൽ ഒളിവിൽ താമസിക്കുന്ന വിവരം പോലീസിന് ലഭിച്ചു. തുടർന്ന് അഞ്ചൽ പോലീസ് മാവേലിക്കരയിൽ എത്തിയ സമയം ജയകുമാർ ഓച്ചിറയിലേക്ക് രക്ഷപ്പെട്ടു. പിന്നീട് ഓച്ചിറയിൽ നിന്നും അഞ്ചൽ പോലീസ് ജയകുമാറിനെ പിടികൂടി. എട്ടോളം റബ്ബർ ഷീറ്റ് മോഷണ കേസുകളിലെ പ്രതിയാണ് അറസ്റ്റിലായ ജയകുമാർ എന്നാണ് പോലീസ് പറയുന്നത്. പിടിയിലായ ജയകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.